ഈ കുഞ്ഞുമുഖം ഗസയിൽ നിന്നുള്ളതാണ്. അവൻ തേടുന്നത്, പ്രതീക്ഷിക്കുന്നത് ഭക്ഷണമാണ്. നീലനിറത്തിലുള്ള കാലിപ്പാത്രവുമായി ഭക്ഷണത്തിന് കാത്തുനിൽക്കുന്ന കുരുന്നിന്റെ മുഖത്തെ നിസ്സഹായാവസ്ഥയാണിത്. ഇസ്രായേൽ ക്രൂരതകളിൽ തകർന്നടിഞ്ഞില്ലാതാകുന്ന ഗസയിലെ നരകയാതനയുടെ മറ്റൊരു നേർസാക്ഷ്യമാണ് ഈ കുഞ്ഞിൻ്റേത്. പട്ടിണിയും പ്രതിസന്ധിയും രൂക്ഷമായ ഗസയിൽ ഭക്ഷണത്തിനായി പാത്രവുമായി അലയുകയാണ് ഈ ബാലൻ. അവന്റെ കണ്ണുകളിലത്രയും വിശപ്പുണ്ട്. ഒട്ടിയ വയറിന് അന്നമില്ലാതെ മറ്റൊന്നുമാവില്ലെന്ന് അവനറിയാം. കാലിപ്പാത്രവുമായി നടക്കുന്നവന് ഒടുവിൽ ആരോ വച്ചു നീട്ടിയ ഭക്ഷണം പാത്രത്തിലാക്കുമ്പോഴുള്ള സന്തോഷമുണ്ട്. ആ മുഖത്ത് വരുന്ന പുഞ്ചിരിയുണ്ട്. എനിക്കു മാത്രമല്ല, വയർ വിശന്നിരിക്കുന്ന എൻ്റെ കുടുംബത്തിനും കൂടിയാണിതെന്ന കരുതലിൽ ആ പാത്രം നെഞ്ചോട് ചേർത്ത് ഇറുക്കിപ്പിടിച്ചോടുന്ന കുരുന്നിലുണ്ട് ഗസയുടെ പിടപ്പ്, ആ മണ്ണിന്റെ ദുരിതം.